നമുക്കറിയാം, മാക്രോ ഫോട്ടോഗ്രാഫി വളരെ ക്ഷമ വേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ മനസ്സും ശരീരവും ഒന്നായാൽ മാത്രമേ നല്ല നല്ല ഫോട്ടോസ് നമുക്ക് കിട്ടത്തുള്ളൂ. കൂടുതൽ യാത്രകളും തന്നെയായിരിക്കും. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് Sony M three ninety M M ലെൻസാണ്. മാക്രോ ഫോട്ടോഗ്രാഫി താല്പര്യമുള്ള സുഹൃത്തുക്കൾക്ക് വേണ്ടി എങ്ങനെയാണ് മാക്രോ ഫോട്ടോഗ്രാഫി ചെയ്യുന്നത് എന്നുള്ളതും ആ ഒരു ടൈമിൽ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോ സീരീസിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. സബ്ജക്റ്റിനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു ഇൻസെക്റ്റിനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടേതായിട്ടുള്ള രീതിയിൽ അതൊരിക്കലും ഇരുന്ന് തരില്ല. നമ്മളൊന്ന് മനസ്സിലാക്കണം. പെട്ടെന്ന് പറന്നു പോകുന്ന ഫ്ലൈ ഉണ്ടാവാം, കുറേ സമയം നമുക്ക് ഇരുന്ന് കിട്ടുന്ന തുമ്പികളുണ്ടാവാം. തുമ്പികളെന്ന് മാത്രമല്ല, എല്ലാ ഇൻസെക്റ്റുകളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് ആക്റ്റീവ് ആയിരിക്കുന്ന സമയത്ത് നമ്മൾ അവയെ നിരീക്ഷിക്കുകയും സന്ദർഭോചിതമായ ഒരു സമയത്തിന് വേണ്ടി നമ്മൾ ക്ഷമാപൂർവ്വം വെയിറ്റ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. മാക്സിമം ഫോട്ടോസ് നമ്മൾ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് കിട്ടിയിട്ടുള്ളത് ചെങ്കറുപ്പൻ അരുവിയൻ എന്ന പെൺതുമ്പിയെയാണ്. ഇന്ത്യയിലെ പശ്ചിമഘട്ടത്തിൽ മാത്രം കാണപ്പെടുന്ന ഈ ഇനം തുമ്പികൾ ഏകദേശം തൊണ്ണൂറ് മുതൽ ആയിരം മീറ്റർ വരെയുള്ള മലയോരങ്ങളിലാണ് ഈ ഇനം തുമ്പികളെ കണ്ടുവരുന്നത്. ആൺതുമ്പികൾ വളരെ സാധാരണമാണ്. അയൽക്കാടുകളിൽ പെൺതുമ്പികൾ അസാധാരണമല്ല. നിലത്ത് നിന്ന് ഏകദേശം എട്ട് മുതൽ പന്ത്രണ്ട് അടി വരെ ചില്ലകളിൽ ഇത് വസിക്കുന്നു. പെൺതുമ്പികളുടെ ദേഹത്ത് ചെമ്പടയാളങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ചെറിയ ചെറിയ അരുവികളിലും ചെറിയ ചെറിയ ജലാശയങ്ങളിലുമാണ് ഇത് പ്രജനനം നടത്തുന്നത്. കറുത്ത തലയും തവിട്ട് തൊപ്പിയും ഉള്ള ഇളം ചാര കണ്ണുകളുമുള്ള ഇടത്തരം വലിപ്പമുള്ള ഒരു സൂചിത്തുമ്പിയാണിത്. നെഞ്ച് കറുപ്പാണ്. ചുവപ്പ് മഞ്ഞ എന്ന വരകൾ നമുക്ക് ഇവയിൽ കാണാം. ആദ്യ ജോഡി കാലുകൾ ഇരുണ്ടതാണ്. പിൻചിറകുകൾ മുൻചിറകുകളേക്കാൾ ചെറുതാണ്. മുൻചിറകുകൾ വളരെ സുതാര്യമാണ്. സെഗ്മെന്റ് ഏഴ് വരെ ഉദരം കറുപ്പാണ്. മലയോരങ്ങളിലെ അരുവികളിലാണ് ഇവ കൂടുതലായിട്ടും പ്രജനനം നടത്തുന്നത്. എന്നാൽ താഴ്ന്ന ഉയരത്തിലാണ് ആണുങ്ങളെ സാധാരണമായി കണ്ടുവരുന്നത്. അരുവികളുടെ മധ്യത്തിലോ താഴ്ന്ന സസ്യജാലങ്ങളിലോ ഇവ കൂടുതലായിട്ടും കാണപ്പെടുന്നു.